Hi hello welcome back to my channel. അപ്പം നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു വെജ് കറി കണ്ടാലോ, നല്ല അടിപൊളി കറിയാട്ടോ. നമുക്ക് മീനോ ഇറച്ചിയോ ഒന്നും ഇല്ലാത്ത സമയത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര കപ്പോളം തേങ്ങ മതിയേ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കൊരു ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുക്കേണ്ട, നമ്മൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ ആ രീതിക്ക് ഇതാ ഇതുപോലെ നന്നായിട്ട് ഒന്നിങ്ങനെ അരച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി. ഇനി നമുക്കിതൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം കടുകും ഇട്ട് കൊടുത്തിട്ട് കടുക് നന്നായിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടിയ ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സവാള ചെറിയ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. നന്നായിട്ട് വഴന്നു വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്താൽ മതി. കളറൊന്ന് മാറിയിട്ട് ഒന്നൊരു ലൈറ്റ് ഒരു ബ്രൗൺ കളർ അടിക്കുന്ന ആ ഒരു രീതിക്കാകുമ്പോൾ നമുക്കിതിലേക്ക് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടാറ്റോ ഉണ്ടല്ലോ, തൊലി കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞിട്ട് വെച്ചിട്ടുള്ള ഒരു പൊട്ടാറ്റോ കേട്ടോ ഞാനിപ്പോൾ ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല വലിപ്പമുള്ള പൊട്ടാറ്റോ ആയതുകൊണ്ടാണ് ഒന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പഴം, പച്ചപ്പഴം ഉണ്ടല്ലോ, നേന്ത്രപ്പഴം, അതും കൂടി ഇതിലേക്ക് തൊലി കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ തേങ്ങയും കൂടി ഇതിലിട്ടതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെ പച്ചക്കറികളൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി വെച്ചെടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിതാ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും നമ്മൾ പൊട്ടാറ്റോയും പച്ചക്കായൊക്കെ നന്നായിട്ട് നമ്മളിതാ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പം നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കുക. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു കറിയിൽ കുറച്ച് അധികം വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വറ്റിച്ചൊന്നും എടുക്കുന്നില്ല. ഇതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റോടെ നമ്മൾ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ പച്ചക്കായും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് നല്ലൊരു സ്മെല്ലൊക്കെ ഒരു സമയത്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുക്കേ. അപ്പം നമ്മളിതിലേക്ക് വേറെ ഒന്നും എരിവിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാട്ടോ ഇതിലേക്ക് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചുവന്ന മുളക് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തത്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മളെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ടേ.
അപ്പോൾ ചോറിന് മാത്രമൊന്നുമല്ല കേട്ടോ, ചപ്പാത്തിക്കും ദോശക്കൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള കറിയുടെ റെസിപ്പി എല്ലാം ട്രൈ ചെയ്തൊക്കെ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.